നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? നമുക്കിന്ന് ഒരു മുൻകോപിയായ കരടിയുടെ കഥ കേട്ടാലോ? പണ്ട് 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 ഒരു കാട്ടിൽ മഹാദേഷ്യക്കാരനായ ഒരു കരടിയുണ്ടായിരുന്നു. കരടിക്ക് തേനെന്ന് വെച്ചാൽ ജീവനാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ കരടിക്ക് തേൻ കുടിക്കാൻ മോഹം. കരടി എപ്പോഴും തേൻ വീട്ടിൽ ശേഖരിച്ചു വയ്ക്കാറുണ്ട്. അതിൽ നിന്നും കുറച്ചെടുത്ത് കുടിക്കാനായി ചെന്ന് നോക്കുമ്പോഴോ അവിടെ എങ്ങും തേനില്ല. കരടിക്ക് ദേഷ്യം വന്നു. കരടി തേൻ അന്വേഷിച്ച് വീട്ടിൽ നിന്നും കാട്ടിലേക്ക് ഇറങ്ങി നടന്നു. നടന്ന് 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 കുറേ ദൂരം ചെന്നപ്പോൾ അങ്ങ് ദൂരെ ഒരു മരത്തിലായി ഒരു തേനീച്ചക്കൂട് കണ്ടു. കരടിക്ക് സന്തോഷമായി. കരടി നേരെ തേനീച്ചക്കൂടിനടുത്തെത്തി. തേനീച്ചക്കൂട്ടിൽ നിന്നും തേനെടുക്കാൻ തുടങ്ങവേ എന്നൊരു ശബ്ദം കരടി കേട്ടു. നോക്കുമ്പോഴുണ്ട് ഒരു കുഞ്ഞു തേനീച്ച. തേനീച്ച പറഞ്ഞു, ഇതെന്റെ കൂടാണ്, ഇതിൽ നിന്നും തേനെടുക്കാൻ പറ്റില്ല, ഇത് ഞാൻ ശേഖരിച്ചു വച്ചിരിക്കുന്ന തേനാണ്. ഇത് കേട്ട് കരടിക്ക് ദേഷ്യം വന്നു. കരടി പറഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് തന്നെ തേനെടുക്കും, നീ തടയാമെങ്കിൽ തടയൂ. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വച്ചിരിക്കുന്നതാണ്, ഇതിൽ നിന്നും നിനക്ക് തരാൻ തേനില്ല. ആഹാ, അത്രയ്ക്കായോ? എന്നാൽ പിന്നെ ഒന്ന് കാണണമല്ലോ. കരടി ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നിട്ട് തന്റെ കൈകൊണ്ട് തേനീച്ചക്കൂടിൽ ഒരൊറ്റ തട്ട്. തട്ട് കിട്ടിയതും തേനീച്ചക്കൂട് ടപ്പേന്ന് താഴെ വീണു പൊട്ടി. പെട്ടെന്ന് എന്ന് വിളിച്ചുകൊണ്ട് ഒരായിരം തേനീച്ചകൾ തേനീച്ചക്കൂടിൽ നിന്നും ഇറങ്ങി. തങ്ങളുടെ കൂട് തകർത്ത കരടിയെ അവർ മാറി മാറി കുത്തി. കുത്തുകിട്ടിയ കരടി ഓടടാ ഓട്ടം. ഓടി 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 അവസാനം എങ്ങനെയോ വീട്ടിലെത്തി. അങ്ങനെ തേനീച്ചകളിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോഴതാ കരടിയുടെ ഭാര്യ മുന്നിൽ നിൽക്കുന്നു. കരടിയുടെ ഭാര്യ ചോദിച്ചു, എന്തുപറ്റി? കരടി നടന്നതെല്ലാം ഭാര്യയോട് പറഞ്ഞു. കരടിയുടെ ഭാര്യ പറഞ്ഞു, നോക്കൂ, ദേ ഇവിടെ തേനിരിപ്പുണ്ടായിരുന്നല്ലോ. നിങ്ങൾ സമാധാനപരമായി നോക്കിയിരുന്നെങ്കിൽ ഇത് കിട്ടിയേനെ. മാത്രവുമല്ല, നിങ്ങളുടെ മുൻകോപമാണ് നിങ്ങൾക്ക് ഈ തേനീച്ചക്കുത്ത് വാങ്ങിത്തന്നത്. ഇനിയെങ്കിലും മുൻകോപം കുറയ്ക്കാൻ ശ്രദ്ധിക്കൂ. ഭാര്യ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് കരടിക്കും തോന്നി. മുൻകോപം ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.